എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ subscribe ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വല്ല നോക്കേണ്ട, subscribe ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ like ചെയ്യുക, കമന്റ് ബോക്സിലേക്ക് ഒരു എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമന്റ് ചെയ്യുക. ഈ subscribe ചെയ്തിട്ടുള്ള ഒരു ബെല്ലൈക്കൺ ഒന്ന് കിണുകിണ അടിച്ചു വെക്കുക. നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പടപട എത്തും. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ചടപടാൻ നിങ്ങൾക്ക് കാണാനും പറ്റും. അതേസമയം നമ്മുടെ വീഡിയോ subscribe ചെയ്തിട്ട് കാണുന്നവർ ഇടക്കിടക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ വിഷയം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. praveen pranav എന്ന് പറഞ്ഞൊരു youtube ചാനൽ ഉണ്ടായിരുന്നു. ആ youtube ചാനലിലെ രണ്ട് സഹോദരങ്ങൾ വീട്ടിലെ ചില പ്രശ്നങ്ങളാൽ അടിയിട്ട് രണ്ടായി പിരിഞ്ഞു. രണ്ടായി പിരിച്ചതിന് ശേഷം പല തരത്തിലുള്ള വിമർശനങ്ങൾ ഇവർ നേരിടേണ്ടതായി വന്നു. ആ വിമർശനങ്ങൾ പ്രധാനമായി ഇപ്പം നിൽക്കുന്ന ഒന്നെന്ന് പറഞ്ഞാൽ, ഈ പുള്ളിക്കാരൻ ഒരു ഫോർച്യൂണർ കാർ വാങ്ങി, നല്ലൊരു വീട്, മനോ അതിസുന്ദരമായ മനോഹരമായ ഒരു വീട് വാങ്ങി. അപ്പോൾ ഈ വീടിനും കാറിനും വേണ്ടി നിങ്ങൾ എഴുതി ഉണ്ടാക്കിയ സ്ക്രിപ്റ്റാണ് ഈ ഒരു തല്ലെന്ന് പറയുന്നത്. നിങ്ങളുടെ ഒരു മൂന്ന് മാസത്തെ ഫൈറ്റ് എന്ന് പറയുന്നുള്ളതാണ് ആ ഒരു ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സാധനം, അല്ലെങ്കിൽ ചർച്ച ആക്കിക്കൊണ്ടിരിക്കുന്ന സാധനം. അപ്പോൾ ഈ ചർച്ച വളരെയധികം മൂത്ത് മൂർധന്യ അവസ്ഥയിലെത്തിയപ്പോഴത്തേനും നമ്മുടെ അണ്ണൻ റിയാക്ഷനുമായിട്ട് വന്നു. അപ്പോൾ നമുക്ക് അണ്ണൻ്റെ റിയാക്ഷൻ കാണാം.
The biggest scam twenty twenty five. അല്ലെങ്കിൽ ഞാൻ ഒരു ഫോർച്യൂണർ വാങ്ങിച്ച പിന്നെ പിന്നെ എനിക്ക് പൂര തെറിവിളിയും അല്ലെങ്കിൽ ട്രോൾ വീഡിയോയും അതൊരു വൈഡർ കുറേ ആൾക്കാരിലോട്ട് ആ ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യം മുതൽ
അതെ, പുള്ളിക്കാരൻ ഒരു കാറ് വാങ്ങിയപ്പോഴത്തേനും ഒരു വീഡിയോ വന്നു, biggest scam of twenty twenty five എന്ന് പറഞ്ഞിട്ട്. ബ്രൂട്ടോ എന്ന് പറയുന്ന ഒരു ചാനലാണ് ഇത് റിയാക്ട് ചെയ്തത്. ഇവരെ അങ്ങ് നശിപ്പിക്കുന്ന തരത്തിലുള്ളൊരു ട്രോൾ വീഡിയോ റിയാക്ഷൻ ആയിരുന്നു ആ സാധനം വന്നിരുന്നത്. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ബ്രൂട്ടോയെ കൊണ്ട് നല്ല കേട്ടോ ഞാൻ പറയുന്നത്, സ്വാഭാവികമായിട്ടൊരു സാധനം പറയാം, എന്നെ വെച്ച് തന്നെ പറയാം. അതായത് ബ്രോയും youtube ഇൽ നിൽക്കുന്നു, ഞാനും youtube ഇൽ നിൽക്കുന്നു. അപ്പോൾ പക്ഷെ ബ്രോ വലിയ രീതിയിൽ പോകുന്നു, കാറ് മേടിക്കുന്നു, വീട് വെക്കുന്നു, വലിയ തരത്തിൽ പോകുന്നു. ഞാനിവിടെ കിടന്ന് കടത്തിൻ്റെ മേളിൽ കടത്തിൻ്റെ മേളിൽ കടത്തിൻ്റെ മേളിൽ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നു. സോ സ്വാഭാവികമായിട്ടും എനിക്കൊരു അസൂയ ഉണ്ടാവും. ഇത്തരത്തിലൊരു അസൂയ മൂക്കുന്ന സമയത്താണ് അവൻ കാറ് മേടിച്ച്, അവൻ മറ്റേ കണ്ടന്റ് ഉണ്ടാക്കി കാറ് മേടിച്ച എന്ന് ചില ജനങ്ങൾ പറയുന്നത്. ബ്രൂട്ടോ അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇനി നമുക്ക് ആ ബ്രൂട്ടോ ചെയ്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, ട്രോള് പോസ്റ്റ് കണ്ടു നോക്കാം.
ഏട്ടാ അയ്യാ പറയൂ, കോപ്പിൽ വണ്ടി ഓട്ടിച്ചോടിച്ച് മടുത്ത് നമുക്കൊരു ഫോർച്യൂണർ എടുത്താലോ? അതിനിപ്പോ എന്ത് റേറ്റ് വരുന്നുണ്ട്? ഒരു നാൽപ്പത് അമ്പത് ലക്ഷം. ഓ അത്ര ഉള്ളൂ. നിൽക്കട്ടെ ഒരു മിനിറ്റ്, ഞാൻ കാൽക്കുലേറ്റ് ചെയ്യാം. മോനെ ഈ വണ്ടി എടുക്കണം പറഞ്ഞാൽ നമുക്ക് മൂന്ന് മാസം അടി ഉണ്ടാക്കണ്ടേ? മൂന്ന് മാസമോ? അത് കുഴപ്പമില്ല, നമുക്കെന്നാ തുടങ്ങാം. അച്ഛനോട് പോയി സ്ക്രിപ്റ്റ് ചെയ്താൽ മതി. Thank you ഏട്ടാ. അനിയാ ഏട്ടാ അനിയാ.
ഇതാണ് ആ ഒരു വീഡിയോ. ഇതിൻ്റെ കുറേ ഭാഗങ്ങളുണ്ട്. ഈ വീഡിയോ വലിയ തരത്തിലുള്ള റീച്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നു, വലിയ മാസീവ് റീച്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഈ praveen പ്രണവിന്റെ കമന്റ് ബോക്സിൽ അത് ഒരുപാട് കമന്റുകളും വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് സംഭവം. നമുക്ക് ബാക്കിയേക്കാം.
അന്ന് തൊട്ട് നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, ഈ ഒരു ഇഷ്യൂ ജനറേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ ഒരു family issue കോണ്ടന്റ് ആക്കിയിട്ട് അതിൽ നിന്ന് അരി വാങ്ങേണ്ട ഒരു ഗതികേട് ആ, എനിക്കില്ല. നെഗറ്റീവ് വ്യൂസ് കിട്ട കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ആ, വ്യക്തിയല്ല നമ്മൾ ആരും. ആ, അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ല.
പുള്ളി പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അതായത് ഇങ്ങനെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കി അതിൽ നിന്നും കാശുണ്ടാക്കി അതിൽ നിന്നും ഫെയിം ഉണ്ടാക്കേണ്ട ഒരു കാര്യം ഈ ഒരു ഫാമിലിക്കില്ല. കാരണം ഈ ഫാമിലിയെ കാലാകാലങ്ങൾ മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഇവർക്ക് വലിയ തരത്തിലുള്ള ഒരു ഓഡിയൻസ് ഉണ്ട്, ഇവരെ കാണാൻ വലിയ തരത്തിലുള്ള ആളുകളുണ്ട്. സ്വാഭാവികമായിട്ടും ഇവർ തമ്മിലുള്ള അടിയുടെ വീഡിയോ അല്ലെങ്കിൽ പ്രശ്നത്തിന്റെ വീഡിയോ കുറച്ച് കൂടുതൽ മൈലേജ് കിട്ടി, കുറച്ച് കൂടുതൽ റീച്ച് കിട്ടി. പക്ഷെ അവിടെ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് പേരാണ് ഉണ്ടാകുന്നത്. അവർ ഇത്രയും നാളും കാത്തു സൂക്ഷിച്ചുകൊണ്ടിരുന്ന അവരുടെ ഒരു നല്ല പേര് കളഞ്ഞിട്ട് ഇങ്ങനൊരു കണ്ടന്റ് ഉണ്ടാക്കുമെന്ന് തോന്നുന്നില്ല. എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങളുണ്ടാവും. അത്തരത്തിൽ ഇവരുടെ കുടുംബത്തിലുണ്ടായ ചില പ്രശ്നങ്ങളാണ്. ഫാമിലി വ്ളോഗേഴ്സ് ആണ്, ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സ് ആണ്. ആയതിനാൽ ഇവരത് റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്ത റെക്കോർഡ് ചെയ്ത് ഇവർ വെച്ചു, ഒരു സേഫ്റ്റിക്ക് വെച്ചു, എന്തോ സംഭവം എന്നൊക്കെയുള്ള കാര്യം. ഈ സംഭവം എന്താണെന്നൊക്കെ അറിയാത്തവർക്ക് നമ്മുടെ പഴയ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. Praveen Pranav master mind Manu search ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഇവർ ഇതെല്ലാം സൂക്ഷിച്ചു വെച്ചു. സൂക്ഷിച്ചു വെച്ച സമയത്ത് ഈ അച്ഛനെ അമ്മയും മക രണ്ടാമത്തെ സഹോദരനെ വീഡിയോയിൽ കാണാതായി. കാണാതായ സമയത്ത് സ്വാഭാവികമായിട്ടും കമന്റ് ബോക്സിൽ ആളുകൾ ചോദ്യങ്ങൾ ഉയർത്തും. എന്ത് അവനെന്തേ, ആ നിങ്ങൾ വഴക്കാ, നിങ്ങൾ വഴക്കാ, നമുക്ക് അപ്പോഴേ അറിയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഉയർത്തും. അതോടൊപ്പം തന്നെ ഇവരുടെ കുടുംബത്തിനപ്പുറത്തുള്ള ആൾക്കാരൊക്കെ വന്ന് അയൽവാസികളൊക്കെ വന്ന് കമന്റ് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി. എല്ലാ കുടുംബത്തിലും ഉണ്ടാകുന്ന പോലെ ഇവരുടെ കുടുംബത്തിലുണ്ടായി. ആ പ്രശ്നം പക്ഷെ ഇവർ അവതരിപ്പിച്ചത് അല്ലെങ്കിൽ പബ്ലിക്കിലേക്ക് വിടേണ്ട ഒരു ആവശ്യമില്ലാത്ത കണ്ടന്റാണ് വിട്ടത് എന്നൊരു സാധനം മാത്രമേ ഉള്ളൂ. നമ്മൾ ഇച്ചിരി ഫിൽട്ടർ ചെയ്തൊക്കെ വിടായിരുന്നു. ആ പ്രശ്നം ഒന്നെങ്കിൽ വിടണ്ടായിരുന്നു, അല്ലെങ്കിൽ വിടണമെങ്കിൽ ഇച്ചിരി ലൈറ്റാക്കി വിടായിരുന്നു. കാരണം കമന്റ് ബോക്സിൽ അവരെ കാണാത്തപ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ വരും. ആ ചോദ്യങ്ങളെ നമുക്ക് ഉത്തരം പറയാം, പറയാതിരിക്കാം. പറയണോ വേണ്ടയോ എന്ന് നമ്മൾ തീരുമാനിക്കണം. പറയണോ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പറയണം, എതിൽ പറയണമെന്ന് കൂടെ നമ്മൾ തീരുമാനിക്കണം. ബാക്കി പറ ചേട്ടാ, കേൾക്കട്ടെ.
വരെ വന്നത് അല്ലെങ്കിൽ ആ മിണ്ടാതിരുന്ന കുറേ നാളുകൾക്ക് മുമ്പ് വന്ന കമന്റ്സ് ഇങ്ങനെയായിരുന്നു: അച്ഛനും അമ്മയോടും സ്നേഹമില്ലാത്തവൻ, ആരോടും ഒരു അറ്റാച്ച്മെന്റും ഇല്ലാത്തൊരു മകൻ, ഏഹ് വൈഫിന്റെ വാക്ക് കേട്ട് പോകുന്ന ഒരുത്തൻ എന്നൊക്കെ പറഞ്ഞുള്ള ചീത്തോളിയായിരുന്നു എനിക്ക് അന്ന് വരെ. മിണ്ടി കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ സംസാരം എന്ന് പറയുമ്പോൾ സ്ക്രിപ്റ്റ്, ഇതെല്ലാം സ്ക്രിപ്റ്റ്, ഇതെല്ലാം നാടകം. അപ്പം മിണ്ടിയതാണോ പ്രശ്നം, മിണ്ടാതിരുന്നതാണോ പ്രശ്നം എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ശരി,
മിണ്ടിയതുമല്ല പ്രശ്നം, മിണ്ടാതിരുന്നതുമല്ല പ്രശ്നം. ആ ഒരു വിഷയത്തിനെ നിങ്ങൾ അപ്രോച്ച് ചെയ്തും ആ ഒരു വിഷയത്തിനെ നിങ്ങൾ സമൂഹ മാധ്യമത്തിലേക്ക് എങ്ങനെ അവതരിപ്പിച്ചു എന്നുള്ളതുമാണ് ഇവിടെ പ്രധാനമായിട്ടുള്ള പ്രശ്നം വന്നത്. അതായത് നിങ്ങളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ അല്ലെങ്കിൽ നിങ്ങളെ എതിർക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെക്കുറിച്ച് അറിയുന്നതോ അറിയാത്തതായ ഒരാൾക്ക് പെട്ടെന്ന് ഇത്തരത്തിൽ നിങ്ങളുടെ ഫാമിലിയിൽ ഒരു പ്രശ്നം വരുമ്പോഴത്തേനും നിങ്ങൾക്ക് മുമ്പേ വന്ന പല യൂട്യൂബേഴ്സും ഫാമിലി വ്ളോഗേഴ്സും ചാനലിൽ റീച്ച് കിട്ടണം, അപ്പൊ അവനൊരു ചാനൽ തുടങ്ങണം, അപ്പൊ നമ്മൾ രണ്ടും അടിയിടുന്നു, പിരിയുന്നു, രണ്ട് ചാനലാവുന്നു, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഒന്നിക്കുന്നു. ഈ ഒരു സാധനം കാലാകാലങ്ങളായി youtube ഇൽ സ്ട്രാറ്റജി എന്ന തലത്തിൽ പലരും കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അങ്ങനെ കൊണ്ടുപോയപ്പോഴത്തേനും സ്വാഭാവികമായിട്ടും ആളുകൾക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയതിനകത്ത് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ നിങ്ങൾ പിരിഞ്ഞു പോയി. പിരിഞ്ഞു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഫാമിലി ബ്ലോഗറുമായിട്ട് സാധാരണക്കാർ കണക്ട് ആണ്. നമ്മുടെ വീട്ടിലൊരു പയ്യനെപ്പോലൊരു പയ്യൻ പാവം, ഇപ്പൊ ചെറുക്കൻ ബുദ്ധിമുട്ടുമാണ്. അതായത് നിങ്ങൾ ഇറങ്ങി വന്നിട്ട് അന്നേ ദിവസം കാറിലിരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മോൻ ഇനി അഡ്രസ്സ് ഇല്ലാത്തവനെന്നറിയപ്പെടും, ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്ന് അറിയാതിരിക്കുകയാണ്, ഒരു വാടക വീട് തപ്പണം, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളൊരു വീഡിയോ ഇടുമ്പോഴത്തേനും ആളുകൾക്കത് കണക്ട് ആവുന്നത് നമ്മുടെ വീട്ടിലൊരു പയ്യൻ പാവം അവൻ എന്തോ ചെയ്യും. അങ്ങനെ സമയത്ത് നമ്മൾ പോയിട്ട് ബതുബണ്ടാരനൊരു വീട് വാങ്ങുമ്പോഴത്തേനും പല എണ്ണത്തിനും കുരുപ്പൊട്ടും. അങ്ങനെ കുരുപ്പൊട്ടിയതാണ്. അതിൻ്റെ കൂടെ നമ്മളൊരു കാറും കൂടെ വാങ്ങുമ്പോഴത്തേനും പിന്നെയും കുരുപ്പൊട്ടും. അങ്ങനെ കുരുപൊട്ടി കുരുപൊട്ടി ഉണ്ടായ സാധനമാണ്. അപ്പോൾ youtube ഇൽ നമ്മളിങ്ങനെ വീഡിയോ ഇടുമ്പോഴത്തേനും ഫാമിലി ബ്ലോഗേഴ്സ് വീഡിയോ ഇടുമ്പോഴത്തേനും ഇത്തരത്തിലൊരു പ്രശ്നം വരുമ്പോഴത്തേനും ഇതിന് മുമ്പേ ഉള്ള ആളുകൾ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് സ്ക്രിപ്റ്റ് ചെയ്ത് ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോഴും അത് സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞ് വരും. നമുക്കറിയാലോ സത്യം, നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, മുമ്പോട്ട് പോവുക. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങളുടെ ഓർഗാനിക് കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന ആളുകൾ നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കും. ബാക്കി പറയാം.
ഇടുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ? അതെ, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിക്കോട്ടെ മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടാണ് ഇടുന്നത്. തീർന്നില്ലേ പ്രശ്നം? തീർന്നില്ലേ? ഈ ഒരു വീഡിയോ ഇടുന്നത് മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടാണ്. ഞാനല്ലാതെ നന്മ കളിക്കുന്നില്ല. ആ ഒരു ഇഷ്യൂ ഒന്നും ഒരിക്കലും നമ്മളെ എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്നോ ഒന്നും പ്രതീക്ഷ കാര്യമൊന്നുമല്ല. ഏഹ് അങ്ങനെ ഒരു വീഡിയോ എനിക്ക് ഇടേണ്ടി വന്നതാണ്. ഞാൻ ആരെയും ആദ്യത്തെ വീഡിയോ കണ്ടാൽ അറിയാം, അല്ലെങ്കിൽ ഞാൻ ആരെയും ബ്ലെയിം ചെയ്യുകയോ കുറ്റം പറയുകയോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ആ ഒരു
നന്മമരമൊന്നും കളിക്കുമല്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ഞാൻ അങ്ങനെ ആദ്യത്തെ വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പാവമായിരുന്നു എന്നൊക്കെ പറയാണ്. ഇത് ആദ്യത്തെ വീഡിയോ ആയാലും രണ്ടാമത്തെ വീഡിയോ ആയാലും നമ്മൾ തന്നെയാണ് നമ്മളുടെ കുടുംബത്തിൽ ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടെന്നുള്ളത് പൊതുമധ്യത്തിലേക്ക് എത്തിച്ചത്. അപ്പൊ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ. സ്വാഭാവികമായിട്ടും നിങ്ങളെ സ്ഥിരം നിരന്തരമായിട്ട് കാണുന്ന ആളുകൾ നിങ്ങളൊരു ചെറിയ മാറ്റം ഉണ്ടായി കഴിഞ്ഞാൽ കണ്ടുപിടിക്കും. അത്തരത്തിൽ ചോദിക്കുന്ന ആളുകളോട് പറഞ്ഞ് പറയാതെ വെക്കായിരുന്നു. പക്ഷെ ഇത്രയും ഇന്റൻസ് ഉള്ള പ്രോബ്ലം ആണിത് എന്നുള്ളത് അറിയിക്കാതെ നിങ്ങൾക്കത് ഹൈഡ് ചെയ്യായിരുന്നു. എങ്ങനെയൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും നല്ല രീതിക്കുള്ള ചീത്തപ്പേരുണ്ടായി, നിങ്ങളുടെ അനിയന് നല്ല ചീത്തപ്പേരുണ്ടായി, അവരെ താല്പര്യപ്പെടുന്നവർക്ക് നിങ്ങളിൽ നല്ല ചീത്തപ്പേരുണ്ടായി. പക്ഷെ എനിക്ക് ഈ പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്ക് ഈ പുള്ളിക്കാരൻ അടിപൊളിയായി, എനിക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടം. മറ്റേ അവരെക്കാട്ടിലും എനിക്ക് ഇദ്ദേഹത്തെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്.
സാഹചര്യത്തിലോട്ട് നമ്മുടെ കമൻസിലൂടെ നമ്മുടെ ഓഡിയൻസിലൂടെയൊക്കെ ഞാൻ അവിടെ എത്തിച്ചേർന്നതാണ്. അപ്പോൾ നിങ്ങളുടെ നിരന്തരമായിട്ടുള്ള ചോദ്യം എന്ത്? കാരണം ഞാൻ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒരു ബ്ലോഗറാണ്. എന്ന് നമ്മളെ കാണുമ്പോൾ രുദ്രയുടെ മുഖം ഒന്ന് മാറിക്കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും എന്തോ ഒരു വിഷമമുണ്ടെന്ന്. അതേപോലെയാണ് നിങ്ങൾ നമ്മളെ സ്നേഹിക്കുന്നത്. നമ്മുടെ മുഖത്തുനിന്നൊരു വിഷമം വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും മുമ്പേ മനസ്സിലാവും നിങ്ങൾക്ക്. എത്രയായാലും നിങ്ങളത് കണ്ടുപിടിക്കും, നിങ്ങളത് കമൻറ്റും ചെയ്യും. അപ്പോൾ അങ്ങനെ അങ്ങനെ ആയി വന്നപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് മനസ്സിലായി ഒരു പ്രശ്നം ഫാമിലി ഉണ്ട്. കാരണം നമ്മൾ സ്ഥിരം വ്യൂവറായിട്ടുള്ള നിങ്ങൾക്ക് ഉറപ്പായിട്ട് മനസ്സിലാവും. ഞാൻ എത്ര
അത് അങ്ങനെ മനസ്സിലാവും, തീർച്ചയായിട്ടും മനസ്സിലാവും. അങ്ങനെ മനസ്സിലായി, പല ആളുകളും മനസ്സിലാക്കിയെടുത്തു. അവരെ സ്ഥിരം വീഡിയോ കാണാത്തപ്പോൾ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ ആ ഒരു സമയത്ത് നമ്മൾ പ്രശ്നം എന്താണെന്ന് അവതരിപ്പിച്ച് ഒന്ന് ലൈറ്ററായിട്ട് അവതരിപ്പിക്കുകയായിരുന്നു. കാരണം നിങ്ങളൊരു ഫാമിലിയാണ്, നാളെ നിങ്ങളാണ് ഒന്നിച്ച് ജീവിക്കേണ്ടത്, നിങ്ങളാണ് പരസ്പരം കാണേണ്ടത്, നിങ്ങളാണ് വീണ്ടും ഒരു ഫാമിലിയായിട്ട് നിൽക്കേണ്ടത്. ഈ കാണുന്നവർക്ക് ചുമ്മാ കുറെ കമന്റ് ഇട്ടിട്ടങ്ങ് പോയാൽ മതി, ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന ആളുകൾക്ക്. അല്ലാതെ അവർക്കതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു സംഭവമില്ല. അപ്പം നമ്മളായിട്ട് സൂക്ഷിക്കണമായിരുന്നു. ഇപ്പൊ കമന്റ് ബോക്സിൽ പല ആളുകളും പലതും ചോദിച്ചെന്ന് പറഞ്ഞാൽ നമ്മളിതിനൊരു ലൈറ്റർ വേർഷനാക്കി കാണിക്കായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.
ഒളിച്ചാലും ഞാൻ എത്രയൊക്കെ പറയാതെ വന്നാലും നിങ്ങൾക്കത് മനസ്സിലാവും. അങ്ങനത്തെ ഒരു സ്റ്റേജ് സത്യം പറഞ്ഞ് പറയേണ്ടി, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു നമ്മുടെ ഫാമിലിയിൽ ഒരു വിള്ളൽ വന്നു എന്ന് എനിക്ക് പറയേണ്ടി വന്നതാണ്.
ഇപ്പോൾ പണ്ട് കാലത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ കൂടുതൽ ആളുകളും സീരിയലാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആളുകൾ എന്ന് പറഞ്ഞാൽ സീരിയൽ കുറച്ചിട്ട് ആ സീരിയലിൻ്റെ അതേ സമയത്ത് ഈ ഫാമിലി വ്ലോഗുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സീരിയൽ കാണുമ്പോഴത്തേനും ഒരിക്കലും അതെന്താ അങ്ങനെ ചെയ്തേ, ഇതെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തില്ല, ഇതെന്താണ് ഇതിനകത്ത് സംഭവം എന്ന് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഫാമിലി വ്ലോഗേഴ്സിന് അങ്ങനെ ചോദ്യം ചെയ്യാം. അത്തരത്തിലുള്ള ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായിട്ടാണ് ഇവർക്കിത് തുറന്ന് പറയേണ്ടതായിട്ട് വന്നത്. ബേസിക്കലി ഈ youtube ഇൽ വീഡിയോ ഇടുന്ന ആൾ ആ ആൾക്ക് കുറേ ചോദ്യങ്ങൾ വരുമ്പോഴത്തേനും ആ ആളുടെ ഓഡിയൻസിന്റെ റെസ്പോൺസിബിലിറ്റിക്ക് പല കാര്യങ്ങളും പറയേണ്ടതായിട്ട് വരും. അത്തരത്തിൽ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്.
പക്ഷെ ഈ പറഞ്ഞ കാര്യങ്ങൾ അതങ്ങനെയായിരുന്നു അവതരിപ്പിക്കേണ്ടത്. എനിക്ക് ഇപ്പോഴത് മനസ്സിലായില്ല. അത് ശരിക്കും ഒരു ഡൊമസ്റ്റിക് വയലൻസ് എന്നുള്ള രീതിയിൽ തന്നെയാണ് നിങ്ങളത് അവതരിപ്പിച്ചത്. നിങ്ങൾക്ക് കിട്ടിയ ശാരീരിക മുറിവുകളും കാര്യങ്ങളും എല്ലാം അവതരിപ്പിച്ചത് ഭയങ്കര, അതായത് അച്ഛനെ അമ്മയും ഇല്ലാണ്ടാക്കുന്ന തരത്തിലുള്ള വീഡിയോസാണ് വന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഇത്രയും പ്രശ്നമായിട്ട് നിൽക്കുന്നത്. ഈ പുള്ളിക്കാരൻ ഇപ്പോൾ വളരെയധികം വിഷമിക്കുന്നുണ്ടായിരിക്കും, അന്ന് ഞാൻ ഇതിങ്ങനല്ലായിരുന്നു ഈ വിഷയത്തെ അഭിസംബോധന ചെയ്യേണ്ടതെന്നുള്ളത്. പക്ഷെ അതിനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനകത്ത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ബ്രൂട്ടോ ഉണ്ടല്ലോ, ബ്രൂട്ടോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബിഗ്ഗസ്റ്റ് സ്കാം എന്നും പറഞ്ഞിട്ടാണ് ഇവരുടെ വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതിനകത്ത് പറയുന്നുണ്ട് ബിഗ്ഗസ്റ്റ് സ്കാം എന്ന് പറഞ്ഞാൽ ബെറ്റിംഗ് ആപ്പോ കൊണാപ്പോ ഒന്നും അല്ലെന്ന് പറഞ്ഞിട്ട് അവൻ അതിനകത്ത് ബെറ്റിംഗ് ആപ്പിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് മോനെ ബിഗ്ഗസ്റ്റ് സ്കാം. നീ ഇവർ ചെയ്തതാണോ ബിഗ്ഗസ്റ്റ് സ്കാം ആയിട്ട് കാണിച്ചത്, അതോ നിന്റെ വീഡിയോക്കകത്ത് നീ ഉണ്ടാക്കിയ സ്കാമാണോ? എന്ത് സ്കാമാണോ എന്തോ. ബാക്കി പറഞ്ഞേ.
ഒരുപാട് സ്നേഹം മാത്രമേ ഉള്ളൂ. ഒരാളുടെ ഡ്രീമിൽ നമ്മൾ ഹാപ്പി ആവാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ സക്സസ്സിൽ നമുക്കും ഒരു അംഗമായിട്ട് നിന്ന് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ വളരെ നന്മ നിറഞ്ഞ മനസ്സാണ്. എനിക്കൊരു പ്രിയപ്പെട്ട ഒരാളുടെ സക്സസ് കാണുമ്പോൾ, അവരുടെ ഉയർച്ച കാണുമ്പോൾ അതിൽ എനിക്ക് സന്തോഷം തോന്നാറുണ്ട്. പക്ഷേ വേറൊരാളുടെ സക്സസ്സിൽ ഇച്ചിരി പിരിമുറുക്കവും ഇച്ചിരി വിഷമവും ഒക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ട്. ഒരാൾ നന്നാവുന്നത് ഒരാൾക്ക് ഇഷ്ടമല്ലാതാവുന്നത് എന്തോ ഒരു മാനസിക പ്രശ്നമാണെന്ന് എനിക്ക് പറയാറുള്ളൂ. അപ്പോൾ നമുക്ക് പല രീതിയിൽ ചിന്തിക്കും, അവൻ അങ്ങനെയാണോ അവൻ ഇങ്ങനെയാണെന്ന്. അപ്പം അങ്ങനെയുള്ളവരുടെ എനിക്കൊന്നും പറയാനില്ല. മറ്റുള്ളവരുടെ സക്സസ്സിൽ നിങ്ങളും ഹാപ്പിനെസ് കണ്ടെത്താൻ നോക്കൂ.
മറ്റുള്ളവരുടെ സക്സസ്സിൽ നമ്മൾ ഹാപ്പിനെസ് കാണുക എന്ന് പറഞ്ഞാൽ എല്ലാവരിലേക്കും അത് പോസിബിൾ ആണോന്ന് അറിയത്തില്ല. ഞാനിപ്പോൾ എൻ്റെ സക്സസ്സിൽ ഹാപ്പിനെസ് കാണുന്ന പോലെ നിങ്ങൾ അവിടെ കിടന്ന സക്സസ് ആണ്, ഞാനിവിടെ താറുമാറാകുന്നു, ഞാൻ എന്തിന് നിങ്ങളുടെ സക്സസ്സിൽ സന്തോഷിക്കണം എന്ന് ചിന്തിക്കുന്ന തരം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഈ ബ്രൂട്ടാണ് എൻ്റെ സക്സസ്സിൽ ഇതായെന്ന് പറയുന്നത്. ഒരു പക്ഷേ പുള്ളിക്ക് അങ്ങനെ ഒരു ഈഗോ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം, എന്തുമാകട്ടെ. പക്ഷേ ഈ ഒരു ഈഗോ ഉണ്ടാകാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് വിമർശനത്തിലേക്ക് എത്താനുള്ളൊരു വഴി തെളിച്ചിട്ടത് നമ്മുടെ ചാനൽ തന്നെയാണ്. അപ്പോൾ അതൊന്ന് നോക്കുക. മുന്നോട്ടുള്ള വീഡിയോസിൽ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾ കാലാകാലങ്ങളായിട്ട് youtube ഇൽ നിൽക്കുന്ന ആളാണ്. വന്നിട്ട് ആറ് മാസം അല്ലെങ്കിൽ ഏഴ് മാസമായ ഞാനത് നിങ്ങൾ ഉപദേശിച്ചു തരേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അത് അറിഞ്ഞ് ഇടുക. മുമ്പ് നിങ്ങൾക്ക് മുമ്പ് ചെയ്ത ആളുകൾ പലതരത്തിലുള്ള കോൺട്രവേഴ്സികൾ മനഃപൂർവ്വമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ട് അത്തരത്തിലുള്ള വിരലുകൾ നിങ്ങളിലേക്കും ചൂണ്ടും. നിങ്ങൾ കോൺട്രവേഴ്സി ആണ് ചെയ്തെങ്കിലും അല്ല ചെയ്തെങ്കിലും ഫാമിലി വ്ളോഗേഴ്സ് എല്ലാം നിങ്ങൾ ഫിൽട്ടർ ചെയ്തിട്ട് വീഡിയോ ജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായി, ഭയങ്കരമായിട്ട് വ്യൂവേഴ്സ് കൂടി, അത് കഴിഞ്ഞപ്പോൾ പ്രശ്നം ഉണ്ടായില്ല, അപ്പോൾ വ്യൂവേഴ്സ് കുറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ വ്യൂവേഴ്സ് കയറും എന്ന് ചിന്തിക്കാതിരിക്കുക. അതൊക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ. ബേസിക്കലി നമ്മൾ പറഞ്ഞില്ലേ, സീരിയൽ ഓഡിയൻസ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഈ അവിഹിതവും ഈ പറയുന്ന പോലെ ഫാമിലിയിലെ തല്ലുമൊക്കെ കണ്ട് ആസ്വദിച്ച ഒരു വിഭാഗം ആളുകളുണ്ട്. അവർക്ക് അത് കണ്ടാലേ തൃപ്തരാകും. ഇതോടൊപ്പം തന്നെ ഈ പുള്ളി ഇതിനകത്ത് കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യം, മൃദുല, ഞാൻ ഈ പുള്ളിക്കാരൻ വീട്ടിൽ പോയി ആൾക്കാരെയൊക്കെ കണ്ടു, പക്ഷെ മൃദുല കണ്ടില്ല. അപ്പോൾ എന്നിരുന്നാലും അത് എൻ്റെ ബ്ലഡ് റിലേഷൻ ആണ്, പക്ഷെ മൃദുലയ്ക്ക് അങ്ങനെയല്ല, പാച്ചപ്പ് ആ സമയം എടുക്കുമെന്നാണ് പറഞ്ഞത്. വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങൾ പാച്ചപ്പായി പഴയ പോലൊരു നല്ല സ്മൂത്ത് ആയിട്ടൊരു ജീവിതം മുന്നോട്ട് പോട്ടെ. പല ആളുകളും നിങ്ങളുടെ കുടുംബത്തെ ഒരു മാതൃകാ കുടുംബമായിട്ടാണ് കണ്ടിരുന്നത്. ആ തലത്തിലേക്ക് തന്നെ വീണ്ടും ഉയരട്ടെ. പക്ഷേ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ള സ്നേഹം ഉണ്ടാവും. ഇതും അദ്ദേഹം ആ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ വിഷയം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക, എന്ത് ചെയ്യണം ഫാമിലിയിൽ ഒരു പ്രശ്നം വരുമ്പോൾ. പബ്ലിക്കിലെ ഇങ്ങനെ അറിയിക്കുന്ന ബ്ലോഗേഴ്സിനാണോ നിങ്ങൾക്ക് ഇഷ്ടം, അതോ അറിയിക്കേണ്ട മാത്രം അറിയിക്കുന്നതാണോ ഇഷ്ടം എന്ന് മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.